ഓമശ്ശേരി പഞ്ചായത്ത് അമ്പലക്കണ്ടിയിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഹാർട്ട് ടു ഹാർട്ട് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. അമ്പലക്കണ്ടി എട്ടാം വാർഡിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. അമ്പലക്കണ്ടി താജുദ്ദീൻ ഹയർ സെക്കൻഡറി മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന ഹാർട്ട് ടു ഹാർട്ട് സെഷൻ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് അമ്പലക്കണ്ടിയിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഹാർട്ട് ടു ഹാർട്ട് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. അമ്പലക്കണ്ടി എട്ടാം വാർഡിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് പരിപാടിയിൽ സംബന്ധിച്ചത്. നേരത്തെ ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്ത നൂറ് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് "Session for Parents and Students" എന്ന പരിപാടിയിൽ സംബന്ധിച്ചത്. അമ്പലക്കണ്ടി താജുദ്ദീൻ ഹയർ സെക്കൻഡറി മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന ഹാർട്ട് ടു ഹാർട്ട് സെഷൻ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ യൂനുസ് അമ്പലക്കണ്ടി അധ്യക്ഷനായി. പ്രശസ്ത soft skill trainer P K M Anas ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് standing committee chairman P K Gangadharan, മുൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൈനുദ്ദീൻ കൊളത്തക്കര എന്നിവർ വിഷയാവതരണം നടത്തി. പി സുൽഫിക്കർ മാസ്റ്റർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി നൽകി. വാർഡ് വികസന സമിതി കൺവീനർ അബു മൗലവി അമ്പലക്കണ്ടി, ഇ കെ ആയിഷ നൗറീൻ, മുൻ വാർഡ് മെമ്പർമാരായ കെ എം കോമളവല്ലി, കെ ടി മുഹമ്മദ്, ഫാത്തിമ വടക്കിനിക്കണ്ടി, വിവിധ സംഘടനാ പ്രതിനിധികളായ P Abdul Majeed master, K P Hamza, T Sreenivasan, doctor T Ali Hussain Wafy, Basheer Maliyakandi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Omassery.